കൊല്ലങ്കോട് തെക്കേ വാണിയത്തറ അയ്യപ്പ ക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്ക് പൂജ ആഘോഷിച്ചു.
ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. കലശപൂജ ഉൾപ്പെടെ നിരവധി ചടങ്ങുകൾ നടന്നു. ശബരിമല മുൻ മേൽശാന്തി കെ വി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, പുലിക്കോട് അയ്യപ്പൻകാവ് മേൽശാന്തി വിഷ്ണു നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. സമ്പൂർണ്ണ നാരായണീയം എന്നിവയുണ്ടായി. നിരവധി പേർ മണ്ഡല മകരവിളക്ക് പൂജയിൽ പങ്കെടുത്തു. പൂജയെക്കുറിച്ച് സംഘാടകർ വിശദീകരിച്ചു.
കൊല്ലങ്കോട് തെക്കേ വാണിയന്തറയിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തി വരുന്ന മണ്ഡലപൂജ ഈ വർഷവും നടത്തി വന്നു. എല്ലാ ഭക്തജനങ്ങളും സഹകരിച്ചു. കലശപൂജ ഉണ്ടായിരുന്നു, ഗണപതി ഹോമം ഉണ്ടായിരുന്നു, നാരായണി ഉണ്ടായിരുന്നു. പിന്നെ പഞ്ചവാദ്യം, അതേപോലെ വൈകുന്നേരം കാർമ്മികം മറ്റേ ഭജനികളാണ്. ശാന്ത ടീച്ചറുടെ പൂജകളുടെ കാരണം ശബരിമല തന്ത്രി മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അയ്യപ്പൻകോവിൽ തിരുമേനി എല്ലാവരുടെയും സഹകരണത്തോടെ മണ്ഡലവിളക്ക് പൂജ.
U T V news, Palakkad.